നമ്മുടെ ഫോണിൽ മറന്നുപോയ പാസ്വേഡുകൾ കണ്ടെത്താൻ വേണ്ടി എന്താ ചെയ്യുക എന്ന് നോക്കാം. ആദ്യമൊക്കെ പ്ലേ സ്റ്റോറിൽ നിന്നും റീകവർ ചെയ്യുന്ന ആപ്പുകളാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാലിപ്പോൾ അതിൻ്റെ സഹായമൊന്നുമില്ലാതെ നമ്മുടെ ഫോണിലുള്ള സെറ്റിങ്സ് ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ആദ്യം സെറ്റിങ്സ് ഓപ്പൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ ഗൂഗിൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലഭിക്കും. കുറേ ഓപ്ഷനൊക്കെ ഉണ്ടാവും. Ads, autofill, backup. നമുക്ക് ഓട്ടോഫില്ലാണ് ഇവിടെ വേണ്ടത്. ഓട്ടോഫിൽ എടുക്കാം. അതിനുശേഷം ഓട്ടോഫിൽ വിത്ത് ഗൂഗിൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പാസ്വേഡ് കാണും. പാസ്വേഡ് ലഭിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ആപ്സൊക്കെ കാണാം. ഉദാഹരണത്തിന് നമുക്ക് ഇവിടെയുള്ളൊരു ആപ്പ് സെലക്ട് ചെയ്യാം. ആമസോൺ എന്ന് എടുക്കാം. ആമസോൺ എടുത്തതിന് ശേഷം സ്ക്രീൻ ലോക്ക് ചോദിക്കും. സ്ക്രീൻ ലോക്ക് ഉള്ളവർ അത് മതി, ഇല്ലാത്തവർ സ്ക്രീൻ ലോക്ക് ചെയ്യേണ്ടി വരും. ആദ്യം ഏതെങ്കിലും ഒരു നമ്പർ അടിച്ച് താൽക്കാലികമായിട്ട് സ്ക്രീൻ ലോക്ക് ഉണ്ടാക്കുക. ഡബിൾ സ്ക്രീൻ ലോക്ക് കൊടുക്കേണ്ടി വരും. ഇവിടെ സ്ക്രീൻ ലോക്ക് തുറന്നതിന് ശേഷം കാണിച്ചു തരാം. ഇങ്ങനെയാണ്. ഇവിടെ കണ്ണിൻ്റെ ഐക്കണിൽ കാണാം. ഈ കണ്ണിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആമസോണിൽ ആഡ് ചെയ്ത പാസ്വേഡ് കാണാം. ഇതാണ് ആ പാസ്വേഡ്. അപ്പോൾ ഈ പാസ്വേഡ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ബാക്ക് പോവാം. ആ സൈറ്റിൽ പോയി നമുക്ക് ആ ലഭിച്ച പാസ്വേഡ് പ്രകാരം തുറന്ന് നോക്കാം. ഇങ്ങനെ എല്ലാ സൈറ്റിലെയും എല്ലാ ആപ്പിലെയും ഫോണിലുള്ള എല്ലാ ആപ്പിലെയും പാസ്വേഡ് നമുക്കിവിടെ ലഭിക്കും. അതിനായി വേറൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഇനിയും ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ പ്രതീക്ഷിക്കാം.